നമ്മുടെ കൂടെ ഇന്നുള്ളത് മാഹിൻ മൂവാറ്റുപുഴയാണ്. മാഹിൻ മൂവാറ്റുപുഴയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗാനമേള, പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു കലാകാരനാണ്. പാട്ട് പാടി ഒരുപാട് വേദികൾ, 300ഓളം വേദികൾ കീഴടക്കിയ ഒരാളാണ്. അപ്പൊ അദ്ദേഹമാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. ഒരുപാട് ഉയർന്നു വരാൻ ശ്രമിക്കുന്ന ഒരു കലാകാരനാണ്. നമ്മൾ ഈ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ആണ് എടുക്കുന്നത്. അപ്പൊ മാഹിൻ മൂവാറ്റുപുഴ എങ്ങനെയുണ്ട്, എന്താണ്?
നമസ്കാരം.
നമസ്കാരം. അപ്പൊ എന്താണ് വിശേഷം, എന്താണ്?
വിശേഷം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു 2 വർഷത്തോളമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിട്ട് അത്യാവശ്യം പാട്ടുകളൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു.
ഓക്കെ.
അപ്പൊ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നപ്പോ പല ആൾക്കാരും പറഞ്ഞു നല്ല പോലെ പാടുന്നുണ്ട് മാഹിൻ, ശ്രമിച്ചു കഴിഞ്ഞാൽ പല പല വേദികളിലും മാഹിന് കീഴടക്കാൻ പറ്റുമെന്നത്. അങ്ങനെ പല പല വേദികളിലും അങ്ങനെ പാടാൻ പറ്റി.
പറ്റുമെന്ന് പറഞ്ഞു.
അവസരങ്ങൾ ഓരോന്നാണെങ്കിലും ഒരു പാട്ടാണെങ്കിലും പല വേദികളിൽ കിട്ടി. പിന്നെ അത്യാവശ്യം കല്യാണ പരിപാടികൾ, അതുപോലെ തന്നെ
ഓക്കെ. എന്താണ് ഫാമിലിയിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, സഹോദരനെ കല്യാണം കഴിച്ചു വിട്ടു.
ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, കഴിച്ചു, 3 മക്കള്.
പിന്നെ ഭാര്യ, 3 മക്കള്. ഭാര്യയുടെ പേര് ഷംന മാഹിൻ.
ഷംന മാഹിൻ. ഓക്കെ.
മക്കള് 8ാം ക്ലാസ്സിൽ, ഇപ്പൊ അടുത്ത 8ാം ക്ലാസ്സിലോട്ട് പോകുന്നു.
ആ ഹാ ഹാ
രണ്ടാമത്തെ ആള് 4ാം ക്ലാസ്സില്, മോൻ 3ാം ക്ലാസ്സിലോട്ട് പോകുന്നു.
ആ ഹാ ആ ഓക്കെ.
ഇതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം.
ഫാമിലി ഇതാണ്. അപ്പൊ ഇവർക്കൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ ഒരു ഗായകനായിട്ട് തിരിച്ചറിയണം എന്നാണോ ആഗ്രഹം, അതോ ഒരു അഭിനേതാവാനായിട്ടാണോ ആഗ്രഹം, ഗായകനായിട്ട് അറിയണം എന്നാണോ?
അത് തന്നെ അവര് രണ്ട് രീതിയിലും കാണുന്നുണ്ട്, രണ്ട് രീതിയിലും കാണുന്നുണ്ട്.
രണ്ട് രീതിയിലും കാണുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിലെത്താനാണ് താല്പര്യം, ആഗ്രഹം? എനിക്ക് ഇന്നൊരു
എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു പാട്ടുകാരനാവണം എന്നാണ് അറിയപ്പെട്ടതെന്നാണ് നല്ലൊരു ഇത്.
പാട്ടുകാരനാണ്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അതെ അതെ.
അവന് കാണുമ്പോ അവന്റെ അച്ഛൻ ഏത് ലെവലിൽ എത്തണം, ഏത് രീതിയിൽ കാണണം എന്ന രീതിയിൽ കാണുന്ന ഒരു ആക്ടറായിട്ട് കാണണോ അതോ ഒരു പാട്ടുകാരനായിട്ട് കാണണം എന്നായിരുന്നു ആഗ്രഹം മകന്റെ?
എൻ്റെ മകളുടെ കാര്യം പറയുകയാണെങ്കിൽ മകൾക്ക് ഒരു പാട്ടുകാരനായിട്ട് കാണണം, ബാപ്പ ഒരു പാട്ടുകാരനായിട്ട് കാണണം എന്നാണ് മകള് പറയുന്നത്.
കാണണം എന്നാണ്. ആ ഹാ ഹാ
അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും എടുത്തു പറയേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ.
ആ
എൻ്റെ മകൾക്ക് 13 വയസ്സായി മൂത്താക്ക്.
13 വയസ്സായി. ഓക്കെ.
ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ എൻ്റെ മകളുമായിട്ട് പോകുമ്പോൾ ബാപ്പ കോമാളിയാണെന്ന് പറയാൻ ഒരിട നിങ്ങൾ ആരും എനിക്ക് വരുത്തി തരരുത്, ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒന്നുമല്ല, സാധാരണക്കാരനാണ്. അപ്പൊ എൻ്റെ ഈ വളർച്ച പല ആൾക്കാർക്കും അത് ഒരുപാട് ഇതുണ്ട്. മൂവാറ്റുപുഴ തന്നെ ആയാലും പല സ്ഥലത്തായാലും ഒരുപാട് കലാകാരന്മാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ ആ
മാഹിൻ ഉയർന്നു വരട്ടെ എന്നാണ് പല ആൾക്കാരും പറയുന്നത്.
പറയുന്നു.
അതിൽ പല നെഗറ്റീവ് കമന്റ്സുകൾ പറയാ എനിക്ക് ഇതുവരെയായിട്ടും വന്നിട്ടൊന്നുമില്ല. നല്ല രീതിയിലാണ് എനിക്കെല്ലാം വന്നിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മാത്രമല്ലല്ലോ, മേളിലൊരാളുടെ ഒരു തീരുമാനം കൂടെ ഉണ്ടല്ലോ.
നമ്മള് മുകളിലുള്ള ഒരാളാണ് നമ്മളെപ്പോഴും വളർത്താനായിട്ട് നമുക്ക് എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ പല ലൊക്കേഷനിൽ
ഇപ്പൊ ലാസ്റ്റ് പങ്കിട്ട ഒരു വേദി ഏതായിരുന്നു?
ഇപ്പൊ ലാസ്റ്റ് പങ്കിട്ടത് അമ്പലത്തിലൊരു പരിപാടിയായിരുന്നു.
ആ ആ ആ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ കുഴപ്പമില്ല, നല്ല ആൾക്കാരുടെയൊക്കെ നല്ല കമന്റ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞു നല്ല രീതിയിൽ അവർ എന്നെ സപ്പോർട്ട് നൽകി.
കുഴപ്പമില്ലാതെ പോയി. ആ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഓക്കെ,
അപ്പൊ പാട്ടത്ര പോരെങ്കിലും അവരെല്ലാരും പറയുന്ന മാഹിൻ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പാടുന്നുണ്ട്.
കുഴപ്പമില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ?
പാടാലോ, പാടണ്ട. അപ്പൊ
കുഴപ്പമില്ല. അപ്പൊ ഒരു രണ്ടുപേര്.
ഞാൻ ഇപ്പൊ പാട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ എനിക്ക് കാണാപ്പാടെ അത്യാവശ്യം പാട്ടൊന്നും അറിയാൻ പാടില്ല.
ഒരു കുഴപ്പമില്ല.
അപ്പം മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ അവരോർക്കും ഞാനെന്തോ വലിയ വെയിറ്റ് ഇട്ട് പറയുന്നതെന്ന് ഓർക്കും. അതല്ല, എനിക്ക് കാണാപ്പാടെ അങ്ങനെ ഒരു പാട്ടൊന്നും അറിയാൻ പാടില്ല. പക്ഷെ അപ്പൊ ഏതെങ്കിലും ഒരു പാട്ടിന് രണ്ട് വരി എന്ന് പറയുമ്പോ, ഇപ്പൊ പാട്ടെന്ന് പറയുമ്പോ നമ്മുടെ മണിച്ചേട്ടനെ കുറിച്ച് അദ്ദേഹത്തിന്റെ തന്നെ ഒരു പാട്ടിന്റെ ഒരു രണ്ടുപേര് പാടാം.
ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട്. അപ്പൊ പാട്ടിലേക്ക് പോവാം. ഓക്കെ,
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
മതി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു മണിച്ചേട്ടൻ്റെ ആ ഒരു ഗാനം. എന്താണ് ഒരു വിഷമം പോലെ ഉണ്ടല്ലോ മുഖത്തൊരു, എന്താണ് പാടാൻ പറഞ്ഞിട്ടും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ.
വിഷമമുണ്ടത് വെച്ചാ ഫാമിലിയിലെ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അത് കാരണം ഇതിപ്പോ ഇറങ്ങുമ്പോൾ എങ്ങനെയാന്ന് അവർക്ക് തന്നെ അറിയാനും പറ്റില്ല.
ആ ആ ആ
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഭിലാഷിനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സുകൾ വരുമ്പോൾ അതിൽ ഞാൻ ഒരുപാട് ദുഃഖിത അനുഭവിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നല്ലൊരു കലാകാരനാണ്. മൂവാറ്റുപുഴ മാത്രമല്ല കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന നല്ലൊരു കലാകാരനാണ്.
ആ
അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ ഒരു ഇത് വരുമ്പോൾ എന്നെ പോലുള്ള ഒരു കലാകാരനാണ്, നാടറിയുന്ന ഒരു കലാകാരനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല.
ആ
അപ്പൊ അദ്ദേഹം മണിച്ചേട്ടന്റെ ഒരുപാട് കഴിവുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം ഇങ്ങനെ ഒരു വേദി എനിക്കും അവസരങ്ങൾ ഒരുക്കി തരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. നിങ്ങൾ എന്നെയും അദ്ദേഹത്തെയും ഒരുപാട് സപ്പോർട്ട് നൽകുക എന്ന്.
ഒരു മിനിറ്റ്, നമുക്ക് കോളനി സിനിമയുണ്ടല്ലോ, കോളനി സിനിമേനെ കുറിച്ച് ഒരു മിനിറ്റ്.
കോളനി സിനിമ,
നമ്മുടെ കോളനി സിനിമേനെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങൾ എല്ലാവരും അഭിനയിച്ച് OTT റിലീസായ കോളനി എന്ന പടത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കോളനി സിനിമയെ കുറിച്ച് പറയാനുള്ളത് എടുത്തു പറയേണ്ട ഇത് മെയിനായിട്ട് എന്നെ ഇതിൽ കൊണ്ടുവന്ന അഭിലാഷാട്ടായാണ്.
അഭിലാഷ് ആട്ടയമാണ് കൊണ്ടുവന്നത്.
ഒന്ന്.
ഓക്കെ.
പിന്നെ എടുത്തു പറയേണ്ട മാസ്റ്റർ മനാഫ് ഐക്ക ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ സിനിമ പുറത്തു കൊണ്ടുവന്നേക്കണത്.
ആ
പത്തിരുന്നൂറോളം ഒരുപാട് ന്യൂ ആർട്ടിസ്റ്റുകളെ വെച്ചാണ് ഈ പടം ചെയ്തത്.
പുതു പുതു ഓക്കെ.
പിന്നെ നമ്മുടെ പാഷാണം ഷാജി, അതുപോലുള്ള ഒരുപാട് ചാളമേരി ചേച്ചി, ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കലാകാരന്മാരും കലാകാരികളും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ നാട്ടുകാരനായ സുമേഷ് ഗുട്ലക്ക്, അദ്ദേഹമൊക്കെ ഈ സിനിമയിലുണ്ട്. പിന്നെ ഈ സിനിമ എല്ലാവരും പയ്യാന മൂവി ബാനറിൽ കയറി കാണണം.
ഇത് OTT പ്ലാറ്റ്ഫോമിലാണ് റിലീസായത് അല്ലേ?
ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് നിങ്ങളെപ്പോലുള്ളവരാണ് സപ്പോർട്ട് നൽകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്
ശരി, അപ്പൊ നമ്മളുടെ അങ്ങനെ ഒരു പുതിയൊരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓക്കെ.
നമ്മുടെ കൂടെ ഉള്ളത് ഒരു പറഞ്ഞു മാഹിൻ മൂവാറ്റുപുഴയാണ്.
മാഹിൻ മൂവാറ്റുപുഴ.
അപ്പോൾ നമ്മളിവിടെ നിർത്തുകയാണ് നമ്മുടെ വീഡിയോ. നന്ദി എല്ലാവർക്കും കണ്ടവർക്ക്. നമസ്കാരം.